ടീം ഇന്ത്യയുടെ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിലേക്ക് പരിഗണിക്കണമെങ്കിൽ കളിക്കാർ നിർബന്ധമായും ആഭ്യന്തര ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ കളിച്ചിരിക്കണമെന്ന നിബന്ധന BCCI കർശനമാക്കുന്നു. വരാനിരിക്കുന്ന ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുൻപ് പുതിയ നിർദ്ദേശം നടപ്പിലാക്കാനാണ് BCCIയുടെ തീരുമാനം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ 3 താരങ്ങൾക്ക് മാത്രമാണ് ഇതിൽ ഇളവുണ്ടാകുക. Captain Rohit Sharma, Virat Kohli, pacer Jasprit Bumrah എന്നിവരായിരിക്കും ഇത്. മറ്റ് താരങ്ങളെല്ലാം ഓഗസ്റ്റിൽ നടക്കുന്ന ബംഗ്ലാദേശ് പരമ്പരയ്ക്ക് തൊട്ട് മുൻപ് നടക്കുന്ന ദുലീപ് ട്രോഫി മത്സരങ്ങളിൽ പങ്കെടുത്താൽ മാത്രമേ ടെസ്റ്റ് ടീമിലേക്ക് പരിഗണിക്കൂ. ദുലീപ് ട്രോഫി മത്സരങ്ങൾക്ക് ഇത്തവണ സോണൽ സെലക്ഷൻ കമ്മിറ്റിയല്ല ടീമിനെ തെരഞ്ഞെടുക്കുക എന്ന പ്രത്യേകതയുമുണ്ട്. ദേശീയ സെലക്ടർമാർ തന്നെയാകും ദുലീപ് ട്രോഫിക്കുള്ള ടീമിനെയും തിരഞ്ഞെടുക്കുക. ടെസ്റ്റ് ടീമിലേക്ക് പരിഗണിക്കാനിടയുള്ളവരെയെല്ലാം സെലക്ടർമാർ ദുലീപ് ട്രോഫി മത്സരങ്ങൾക്കുള്ള ടീമിലും ഉൾപ്പെടുത്തുമെന്നാണ് കരുതപ്പെടുന്നത്. Rohit Sharma യ്ക്കും ജസ്പ്രീത് ബുംറയ്ക്കും Virat Kohli ക്കും ദുലീപ് ട്രോഫിയിൽ നിന്ന് വേണമെങ്കിൽ വിട്ടുനിൽക്കാം. ഗൗതം ഗംഭീർ പരിശീലകനായ ശേഷം ഇന്ത്യ കളിക്കുന്ന ആദ്യ ടെസ്റ്റ് പരമ്പരയാണ് സെപ്റ്റംബറിൽ ബംഗ്ലാദേശിനെതിരെ നടക്കാൻ പോകുന്നത്. 2 ടെസ്റ്റുകളാണ് ഈ പരമ്പരയിലുള്ളത്. ഈ മാസം അവസാനം ശ്രീലങ്കയ്ക്കെതിരെ നടക്കുന്ന ഏകദിന Twenty20 പരമ്പരയോടെയാണ് പരിശീലകനെന്ന നിലയിൽ ഗൗതം ഗംഭീർ അരങ്ങേറുന്നത്. മറ്റൊന്ന്, Rohit Sharma യുടെ പിൻഗാമിയായി ഇന്ത്യയുടെ Twenty20 ക്യാപ്റ്റനായി സ്റ്റാർ ബാറ്റർ Suryakumar Yadav വരുമെന്ന റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ടീമിനെ ഇതിനകം Twenty20യിൽ സൂര്യ നയിച്ചു കഴിഞ്ഞു. ഹാർദിക് പാണ്ഡ്യയുടെ അഭാവത്തിൽ 2 പരമ്പരകളിലാണ് അദ്ദേഹം ക്യാപ്റ്റനായത്. 2 പരമ്പരകളിലും ഇന്ത്യ വിജയം നേടുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ഏകദിന ലോകകപ്പിന് പിന്നാലെ നാട്ടിൽ ഓസ്ട്രേലിയക്കെതിരായ Twenty20 പരമ്പരയിലാണ് ക്യാപ്റ്റനായി Suryakumar Yadav അരങ്ങേറിയത്. ഈ പരമ്പരയിൽ ഓസ്ട്രേലിയ ഇന്ത്യ 4-1 കെട്ടുകെട്ടിക്കുകയും ചെയ്തു. അതിനുശേഷം ഡിസംബർ ജനുവരി മാസങ്ങളിലായി ഇന്ത്യൻ ടീം സൗത്ത് ആഫ്രിക്കയിൽ പര്യടനം നടത്തിയപ്പോൾ Twenty20 ടീമിനെ നയിച്ചതും Suryakumar Yadav തന്നെയായിരുന്നു. ഈ പരമ്പര 2-1 ഇന്ത്യ കൈക്കലാക്കിയിരുന്നു. ദേശീയ ക്രിക്കറ്റ് ടീമിനെ മാത്രമല്ല IPLൽ മുംബൈ ഇന്ത്യൻസിനെയും ചില മത്സരങ്ങളിൽ അദ്ദേഹം നയിച്ചു കഴിഞ്ഞു. ഇവയെല്ലാം പരിഗണിക്കുമ്പോൾ സൂര്യ തീർച്ചയായും ഇന്ത്യയുടെ Twenty20 ക്യാപ്റ്റനാവാൻ അർഹതയുള്ള താരം തന്നെയാണ്.